നേരെ മറിച്ച് ഞാൻ ഇതിലൂടെ അങ്ങനെ പോകു, നീ ആരാടാ, നിന്റെ തന്തയുടെ വകയാണോടാ റോഡ് എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരല്. ഓക്കെ, അല്ലാതെ തലപ്പാറ മുതൽ ചേളാരി വരെ ഇതിൽ കൂടെ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ റോങ് സൈഡ് കയറി പോകണമെന്നല്ല. തലപ്പാറ മുതൽ ചേളാരി വരെ പോകണമെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ ഇതിൽ കൂടെ പോകുക, വരുമ്പോൾ എന്ത് കാട്ടുക, ചേളാരിന്ന് ആ സൈഡിൽ കൂടെ, അതായത് സർവീസ് റോഡിന്റെ ആ സൈഡിൽ കൂടെ വരിക. ആ ഓവർപാസിന്റെ അവിടുന്ന് വണ്ടികൾ ഇങ്ങോട്ട് കയറുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ മറ്റേ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് വാഹനങ്ങൾ. സുഹൃത്തുക്കളെ നമസ്കാരം, എന്താ പാട്? പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട്, ബാംഗ്ലൂർ പോയതിനെ കണക്ക് നല്ല പനി, മഴ കൊണ്ട് കണ്ട്. അപ്പോൾ നമ്മളെ സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ പല സ്ഥലത്തും സർവീസ് റോഡ് ഒരേപോലെ അല്ല. സർവീസ് റോഡിൽ വീതി കുറവുള്ള സ്ഥലങ്ങളുണ്ട്, വീതി കൂടുതൽ കൂടുതലല്ല ഏഴ് മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ സർവീസ് റോഡിലെ കലാപരിപാടികൾ കണ്ടോളി. പിന്നെ ഈ ഒരു സർവീസ് റോഡ് ടു വേ ആക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്, മെർജിങ് പോയിന്റിന്റെ ഭാഗത്തൊക്കെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ കണ്ടോളി. അപ്പോൾ മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിലെ കലാപരിപാടികൾ. അപ്പോൾ ഏതായാലും നമ്മളിന്ന് നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് സർവീസ് റോഡിൽ അതൊന്ന് പിടിച്ചാ സുഹൃത്താ, സർവീസ് റോഡിലൂടെ ഒരു യാത്ര. ഹെൽമെറ്റ്, എൻ്റെ ഹെൽമെറ്റ് നമ്മളെ വണ്ടിമല. സർവീസ് റോഡിലൊന്ന് പോയേക്കാം നമുക്ക്. സർവീസ് റോഡിൽ ബ്ലോക്കുള്ള സ്ഥലങ്ങളുണ്ട്, പിന്നെ ഇടങ്ങേറുള്ള സ്ഥലങ്ങൾ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ആദ്യം എങ്ങനെ പോകണമെന്നറിയോ? നമ്മൾ അണ്ടർപാസിനോട് യൂട്ടേൺ എടുത്ത് പോകും, നമ്മൾ തന്നെ റോങ് സൈഡ് കയറി പോകണം. പോയരാ. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളെ എല്ലാ സ്ഥലവും ഒരേപോലെ അല്ല. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെ കൊല്ലം ബൈപ്പാസിൽ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ശിവാലയ കമ്പനി പണി ചെയ്യണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് ഒരു എക്സ്ട്രാ ഡിവൈഡർ പോലും കൊടുത്തിട്ടുണ്ട്. ആ റോങ് സൈഡിൽ വണ്ടി കയറരുത് എന്നുള്ള നിലക്കാണ് ആ വണ്ടി ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അത് ഞാനിപ്പോ ഈ ഒരു മെർജിങ് പോയിന്റ് കാണിച്ചു തരാം. ഈ മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത്, എക്സിറ്റിന്റെ ഭാഗത്താണ് ടൂ വേ ആക്കുമ്പോഴുള്ള പ്രധാന ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു എക്സിറ്റ് പോയിന്റ് ആട്ടോ. വണ്ടികൾ സുഖമായിട്ട് ഇറങ്ങി പോണൊക്കെയാണ്. ഇപ്പൊ നമ്മളുള്ളത് ഒരു എക്സിറ്റിലാണ്. ഈ മെർജിങ് പോയിന്റിന്റെ ഭാഗത്താണ് പ്രധാന പ്രശ്നം. ആ വണ്ടി ഇറങ്ങിപ്പോയതുണ്ട്, ഞാൻ ആ വണ്ടി സുഖമായിട്ട് ഇറങ്ങിപ്പോയി. ഇതൊരു വളവുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ഒരു വലിയ വാഹനം ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ആ സൈഡിൽ കൂടെ ഇത് ടൂ വേ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാള് അല്ലെങ്കിൽ ആ ഒരു ഇതാണ് ആ വണ്ടി ഇങ്ങനെ അപ്പോൾ ഏകദേശം ഒരു അമ്പത് സ്പീഡിലൊക്കെയാണ് ഇതിലൂടെ വാഹനങ്ങൾ എക്സിറ്റ് ആയി പോലെ. ആ അമ്പത് സ്പീഡിൽ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ആ ചെക്കന്മാർ പോണൊക്കെയാണ് അവിടെ പോണേ. അതേമാതിരി പോകുമ്പോൾ അവിടുന്ന് ഒരു വലിയൊരു ലോറി, ഇത് ടൂ വേ ആണ്, നമുക്ക് അയിക്കൂടെ വരാറായിട്ട് വരുമ്പോൾ ഈ ഒരു മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് ആക്സിഡന്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു യെല്ലോ ബോക്സ് കണ്ടില്ല നിങ്ങൾ? ഈ യെല്ലോ ബോക്സിന്റെ ഇതിൽ വാഹനങ്ങൾ നിർത്തരുത്. അതായത് ഈ യെല്ലോ ബോക്സ് എന്ന് പറഞ്ഞാൽ നോക്കി കണ്ടും പോകാനുള്ള അല്ലെങ്കിൽ സൂക്ഷിച്ചു പോകാനുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇതേപോലെ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് എക്സിറ്റിന്റെ പോയിന്റിൽ ഇവിടെ ഒരു ഫ്രീ പോയിന്റ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ആ വണ്ടി അങ്ങനെ പോകുമ്പോൾ അവിടുന്ന് വേറെ ആരെങ്കിലും കയറി വന്നിക്കാന്നുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ഈ യെല്ലോ ബോക്സ് ഉള്ളത് കൊണ്ട് ഇവിടെ ഇതിൽ വാഹനം നിർത്താൻ പാടില്ല. അതാണ് ഈ ഒരു എക്സിറ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ബോക്സ് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ഇതേപോലെ ഇങ്ങനെ പോകുന്ന ആൾക്കാർക്ക് സുഖമല്ല. കാരണം ഇവിടുന്ന് പോകുമ്പോൾ അവർക്ക് ഇറങ്ങുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി പറ്റും. ഇറങ്ങുന്ന ആൾക്കാർക്കും ഈ ഒരു സർവീസ് റോഡിൽ പോകുന്ന ആൾക്കാർക്ക് ഇതിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. പക്ഷെ നേരെ മറിച്ച് അവിടുന്ന് ഓപ്പോസിറ്റ് റോങ് സൈഡിൽ നിന്ന് വരുന്ന ഒരാൾക്ക് അതിലൂടെ ഇങ്ങനെ വരികയാണ്, ഒരു ചെറിയ കാർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ വാഹനം ഇങ്ങനെ വരികയാണ്. അവിടെ ബ്രേക്കറും കൊടുത്തിട്ടില്ല. സർവീസ് റോഡിന്റെ ആ സൈഡിൽ മാത്രമാണ് ബ്രേക്കർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സൈഡിൽ ബ്രേക്കർ ഇല്ലാത്തതുകൊണ്ട് തന്നെ വാഹനം ഏകദേശം ഒരു നാൽപ്പതാണ് നമ്മളെ സർവീസ് റോഡിലെ വേഗപരിധി. അപ്പൊ ഇതിൽ ഒരു അമ്പത് സ്പീഡിലൊക്കെ വരികയെന്നുണ്ടെങ്കിൽ എക്സിറ്റ് ആകണ വണ്ടി എക്സിറ്റ് ആകുമ്പോൾ ഹൈവേയിൽ ഒരിക്കലും ബ്രേക്കറോ സ്പീഡ് റെഡ്യൂസറോ കാര്യങ്ങളോ കൊടുക്കൂല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഒരു അമ്പത് അറുപതിൽ ഒരു കാറൊക്കെ ഏകദേശം ഒരു ആ ഒരു വേഗത. അപ്പൊ ഈ ഒരു കാറ് പോകണ നോക്കിയാണ്, കാറ് എക്സിറ്റ് ആകുന്ന വേഗത നോക്കിയാണ് ഒരു അമ്പത് സ്പീഡൊക്കെ ഉണ്ടാകും, അത് നാൽപ്പതിന് മുകളിൽ എന്തായാലും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്പത് അറുപതിലൊക്കെ ഒരു എക്സിറ്റ് ആക്കി പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് ഒരു അമ്പത് സ്പീഡിൽ വരുന്ന വാഹനം തമ്മിൽ ഈ ഒരു മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് കൂട്ടിയെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ് സർവീസ് റോഡ്. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജുകളും അതേപോലെ മെയിലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സർവീസ് റോഡിൽ ഈ ഒരു മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് വൻ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതേപോലെ റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചില കമ്പനിയിലെ ഉദ്യോഗസ്ഥർ വരെ നമ്മോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് ടു വേ ആക്കുമ്പോൾ നിങ്ങൾ ഏത് വാഹനത്തിന് ഏത് സൈഡിലൂടെ പോകുന്ന വാഹനത്തിന് മുൻഗണന നൽകും? ആ ഒരു ചോദ്യം നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്, നല്ലൊരു ചോദ്യമല്ല, ചിന്തിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അപകടം വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമായിരിക്കും മെർജിങ് പോയിന്റിന്റെ ഭാഗത്ത് ടു വേ എന്നുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിലെ പല സ്ഥലത്തും ഈ ഒരു സർവീസ് റോഡ് വൺ വേ ആക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. വേണ്ടത്ര അണ്ടർപാസുകളും മറ്റൊക്കെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങൾക്കുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ടു വേ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റും അതേപോലെ എൻ എച്ച് ഐയുടെ. സർവീസ് റോഡിൽ പാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കച്ച കച്ചവട സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ അതേപോലെ വർക്ക്ഷോപ്പിന് മുമ്പിലൊക്കെ ചില വർക്ക്ഷോപ്പിൽ കയറ്റിടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഡ്രെയിനേജിൻ്റെ മുകളിലിട്ടാണ് ഇപ്പോൾ ആളുകളൊക്കെ വാഹനം നന്നാക്കുന്നത്. പല ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് വർക്ക്ഷോപ്പിൻ്റെ കാര്യം മാത്രമല്ല, അങ്ങനെ കുറച്ച് ലോഡ് ആ കാറ് വരുന്നൊക്കെയാണ്. ആ കാറ് വരുന്നത് ഇപ്പോൾ സിമ്പിളായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ അങ്ങനെ വരണം എന്നല്ല, ഇന്ത്യയിലെ നിയമം അങ്ങനല്ല. പക്ഷെ ആൾക്കാർ ആ ഒരു കാറുകാരൻ എന്താണ് ഈ ഒരു ബിറ്റുമിൻ സർഫേസ്, നമ്മളിപ്പോൾ ഈ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം ഇതാണ് ഏറ്റവും നല്ല ബിറ്റുമിൻ സർഫേസ് ഉള്ള ഭാഗം. മറ്റേത് ആ ഒരു സിമെന്റാണ്, ഡ്രെയിനേജിന്റെ മുകളിലൂടെയാണ്. അപ്പൊ ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് പോയിക്കോട്ടെ എന്നുള്ള നിലക്ക് അപ്പോൾ ആ ഒരു ഇരുചക്രവാഹനം വരുന്ന നോക്കി, അപ്പോൾ കാറുകാരൻ എന്താട്ടി അയാൾക്ക് അതിലൂടെ പോയാൽ മതി എന്നുള്ള നിലക്ക് അയാൾ അതിലൂടെ പോയി, ബസ്സുകാർ ഇതിൽ കൂടെ സുഖമായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പോണ ആൾക്കും ബുദ്ധിമുട്ടില്ല, ഇങ്ങോട്ട് വരുന്ന ആൾക്കും ബുദ്ധിമുട്ടില്ല. നേരെ മറിച്ച് ഞാൻ ഇതിലൂടെ അങ്ങനെ പോകൂ, നീ ആരാടാ, നിന്റെ തന്തയുടെ വകയാണോടാ റോഡ് എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരല്. പല സ്ഥലത്തും ഇതാണ് പ്രശ്നം. ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും വല്ലാതെ ബുദ്ധിമുട്ടില്ല, ഇവിടൊക്കെ നല്ല വീതിയുണ്ട്. അപ്പൊ ഇതിൽ നീ ആരാടാ, ഞാൻ ഇതിലൂടെ തന്നെ പോകും, നീ നിന്റെ പണി നോക്കടാ എന്നൊക്കെ പറഞ്ഞുകാണ്ട് പരസ്പരം ബഹുമാനമില്ലാത്ത സഹകരണമില്ലാത്ത സന്ദർഭത്തിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം ഉള്ളൂ.
അല്ലാത്ത സ്ഥലത്ത് ഒരാൾ വീട്ടിൽ നിന്ന്, അയാളെ വീട് തലപ്പാറിൻ്റെയും ഈ ഒരു പാലക്കല്ലിൻ്റെ അടിയിലാണ്, അയാൾക്ക് ഇറച്ചി വേണം. അപ്പൊ ഇറച്ചി മീനോ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വാങ്ങിക്കണ്ട് അതിക്കൂടെ ചുറ്റി വളഞ്ഞ് വരണല്ലോ. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ തന്നെ ഒരു നാനൂറ് മീറ്ററിലൂടെ ഇങ്ങനെ ഇങ്ങനെ പോകാം. അതിനൊക്കെ ഒരു വേണ്ടിയിട്ടാണ് പ്രാദേശിക വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് സർവീസ് റോഡ് ടു വേ ആക്കിയിട്ടുണ്ട് എന്ന് നാഷണൽ ഹൈവേ ആൾക്കാർ നാഷണൽ ഹൈവേയുടെ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, അല്ലാതെ തലപ്പാറ മുതൽ ചേളാരി വരെ ഇതിൽ കൂടെ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ റോങ് സൈഡ് കയറി പോകണമെന്നല്ല. തലപ്പാറ മുതൽ ചേളാരി വരെ പോകണമെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ ഇതിൽ കൂടെ പോകുക, വരുമ്പോൾ എന്ത് കാട്ടുക, ചേളാരിന്ന് ആ സൈഡിൽ കൂടെ, അതായത് സർവീസ് റോഡിന്റെ ആ സൈഡിൽ കൂടെ വരിക. യെസ്, ഇപ്പോൾ സംഭവങ്ങളൊക്കെ തീർന്നില്ലേ? ഇതൊക്കെ ഇതേപോലെ ഇടക്കിടക്ക് ഓരോ സ്ഥലത്ത് ഓരോ ചിലപ്പോൾ ഏറിപ്പോയി രണ്ട് കിലോമീറ്റർ ഇടവിട്ടിട്ട് നമുക്ക് ഇതേപോലെ യു ടേൺ പോയിന്റുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പം ചെറുതും ചിലപ്പം വലുതും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
കോഴിക്കോട് ബൈപ്പാസിലെ പന്തീരങ്കാവ് ഭാഗത്ത്, പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ഈ സൈഡിൽ, അതായത് നമ്മൾ കോട്ടക്കൽ ഭാഗത്തേക്ക് വരുന്ന സൈഡിൽ ഇടതുവശത്തുള്ള സർവീസ് റോഡിൽ പരസ്പരം സഹകരണത്തോടെ, അതായത് അങ്ങോട്ട് പോകുന്ന ആൾക്കാരും ഇങ്ങോട്ട് പോകുന്ന ആൾക്കാരൊക്കെ സഹകരിച്ചിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില ആൾക്കാർ വാശിക്ക് നിൽക്കും. വാശിക്ക് നിൽക്കുന്ന സമയത്താണ് സർവീസ് റോഡിൽ അധികം ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുളിവിലൂടെ അങ്ങനെ, ചുളിവിലല്ല, ഒരു നിശ്ചിത ഇതിലിങ്ങനെ പോകാൻ പറ്റും. പക്ഷെ ദൂരത്തിൽ സഞ്ചരിക്കുന്ന ഒരാൾ ഒരിക്കലും ഇതിലൂടെ ഇങ്ങനെ ഈ സൈഡിലൂടെ പോകരുത്. അപ്പുറത്ത് സുഖമായിട്ടുള്ള സർവീസ് റോഡുണ്ട് അപ്പുറത്തേക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് രാമനാട്ടുകരയിൽ നിന്ന് പന്തീരങ്കാവ് വരെ ഒരാൾക്ക് സർവീസ് റോഡിലൂടെ യാത്രയാണെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ സർവീസ് റോഡ് ഫുൾ ഓപ്പൺ ആണ്, അതിലൂടെ സഞ്ചരിക്കുക. അല്ലാതെ ആ രണ്ട് സൈഡിലൂടെയും സർവീസ് റോഡിലൂടെ അല്ലെങ്കിൽ ആ ഒരു സൈഡിലൂടെ മാത്രം ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോകണം എന്നല്ല. അതേപോലെ ഈ സൈഡിലും സർവീസ് റോഡുണ്ട്. മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തും സർവീസ് റോഡിന് ഒരേ വീതിയല്ല. പിന്നെ ഈ ഒരു മെർജിങ് പോയിന്റിൽ എക്സിറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾ ആദ്യം, അതായത് സർവീസ് റോഡിൽ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. സർവീസ് റോഡിൽ നിന്നൊരു എക്സ് ആകൃതിയിൽ അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റൂല, അതിൽ ക്രോസ് ആയിട്ട് പോകാൻ പറ്റില്ല. ആ എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അവിടെ യെല്ലോ ബോക്സും അതേപോലെ സർവീസ് റോഡിൽ എക്സിറ്റ് ആക്കുന്നതിന് മുമ്പ് സ്പീഡ് ബ്രേക്കറും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. ഹൈവേയിൽ ഒരിക്കലും നമുക്ക് സ്പീഡ് ബ്രേക്കറും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതേപോലെ സർവീസ് റോഡിൻ്റെ ഈ സൈഡ് സോറി സർവീ എക്സിറ്റ് ആയി ആയി കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗത്ത് ബ്രേക്കർ കൊടുത്തുക എന്നുണ്ടെങ്കിൽ എക്സിറ്റിൻ്റെ ഭാഗത്തൊരു വലിയ വാഹനം ആ ഒരു ബ്രേക്കർ കടന്ന് കിട്ടാൻ ചിലപ്പോൾ ഒന്ന് സ്ലോ ആക്കും. അപ്പോൾ ബാക്കിൽ വരുന്ന വാഹനങ്ങളും അതേപോലെ സ്ലോ ആകും. മൂന്ന് വണ്ടി ഒരുമിച്ച് എക്സിറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ നാല് വണ്ടി ഒരുമിച്ച് എക്സിറ്റ് ആകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മെയിൻ ഹൈവേയിലും കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ചില ആളുകൾക്ക് ഇത് വൺ വേ അല്ല ടു വേ ആക്കുമ്പോൾ ഇത് ഭാവിയിൽ ദോഷം ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് അവരുടെ മനസ്സിൽ തോന്നി. ഇത് ചേളാരി കേട്ടോ. ചേളാരി ആ സമൂസ കണ്ടൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് K S R T C നോക്കിയാണെങ്കിൽ ആ ഡ്രൈവറൊക്കെ ഇപ്പോൾ ഹാപ്പിയാണ്. കാരണം ഒരു മൂന്ന് മാസം മുമ്പ് ഇതിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് മൂക്കുടിച്ച് എടങ്ങേറ് അങ്ങോട്ട് നോക്കി കണ്ടക്ടർ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാണ്ട് ആ വാ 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 ഇങ്ങോട്ട് വാ ഇവിടെ ഓക്കെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയ സ്ഥലമാണ് ഇപ്പോൾ ആ സമൂസ കണ്ടാണ്ട് എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം സുഖമായിട്ട് പോണ്. അപ്പോൾ പ്രാദേശികമായിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല ഈ ഒരു സർവീസ് റോഡ് കൊണ്ട്. പക്ഷേ ഈ മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യും? അതേപോലെ കൊല്ലം ബൈപ്പാസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിവാലയയുടെ റീച്ചിൽ ആ വീഡിയോ ചെയ്ത് ആ റീച്ചിൽ വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. ആ റീച്ചിൽ നമ്മൾ കണ്ടതാണ് മിഡി സർവീസ് റോഡിൻ്റെ മീഡിയയിലുള്ള ഒരു ക്രാഷ് ബാരിയർ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എൻട്രി പോയിന്റും എക്സിറ്റ് പോയിന്റും വേർതിരിച്ചിട്ട് അവിടെ ഒരു ക്രാഷ് ബാരിയർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആ മൂന്ന് മൂന്നര മീറ്റർ വീതിയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെ ടൂ വേ ആക്കി കൊണ്ടുപോകും? അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കേരളം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഒരു സംഭവമല്ല. N H sixty six Panvel മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഒരു ഹൈവേ ആണ്. അതിപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഇത്ര ഈ ഒരു മിനി ആക്സസ് കൺട്രോൾഡ് ഹൈവേ ആയിട്ട് മാറ്റിയിട്ടുള്ളത്. അതങ്ങനെ തന്നെ കേട്ടോ. ഞാൻ അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് മംഗലാപുരത്തിനപ്പുറത്തേക്ക് വാഹനം എടുത്ത് പോവുക, അപ്പോൾ മനസ്സിലാകും. പിന്നെ ഈ ഒരു മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് മാത്രമല്ല, അണ്ടർപാസിൻ്റെ ഭാഗത്തും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ചേളാരി ബ്ലോക്കിൽ പെട്ടു വൈകുന്നേരം അഞ്ച്.
ഈ ഒരു ബുദ്ധിമുട്ട് എന്നും ഉണ്ടാകും, എന്നും ഉണ്ടാകും, എന്നും. മാതാപുഴ ആ ഓവർപാസിന്റെ അവിടുന്ന് വണ്ടികൾ ഇങ്ങോട്ട് കയറുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ മറ്റേ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് വാഹനങ്ങൾ റോട്ടിലേക്ക് കയറുന്നത്, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ബ്ലോക്ക് എന്നുണ്ടാകും. ചേളാരി ബ്ലോക്കിൽ പെട്ടുകൈ ഉച്ചാകുമ്പോത്തിന് അവിടെ തൂലേ. നമ്മളെ വീടിന്റെ ഭാഗം മുതൽ, അതായത് ടു സെവൻറ്റി ത്രീ മുതൽ രാമനാട്ടുകര വരെ നമുക്ക് എടു എത്താൻ എടുക്കുന്ന സമയം പന്ത്രണ്ട് മിനിറ്റ് ആട്ടോ. ഇപ്പൊ എത്ര മിനിറ്റ് ആയി ഇവിടുന്ന് പോന്നിട്ട്? ആൾക്കാർ നടക്കണ്. ഇവിടെ ഫുട്പാത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല. കടകൾ ഇപ്പോഴും റോട്ടുമലൊക്കെ ഉണ്ട്. ഇവിടെ ഇനി സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടോ എന്താണ് സംഭവം എന്നറിയില്ല. രണ്ട് മീറ്റർ കൂടി ഏറ്റെടുക്കാന്നുണ്ടെങ്കിൽ സംഭവം ഉഷാറ്. ഇതാണ് ഇവിടുത്തെ ട്രാഫിക്കിന്റെ പ്രശ്നം. അവിടെ ഒരു ആ മാതാപ്പുഴ ഭാഗത്തേക്കുള്ള റോഡ് ചെറിയ റോഡാണ്. എന്താ നമ്മളോ നമ്മളോ ഇതാണ് ആ റോഡ് മാതാപ്പുഴ ഭാഗത്തേക്ക് പോണത്. ടൂ വീലർ ആയതുകൊണ്ട് കഴിച്ചില്ലായി, അല്ലാന്നുണ്ടെങ്കിൽ കെടുന്നീനോടാ.
ജെ ആർ എസിൻ്റെ ഭാഗത്തുള്ള എൻട്രി പോയിന്റ് ആണ്. എൻട്രി പോയിന്റിൻ്റെ ഭാഗത്ത് വല്ല ബുദ്ധിമുട്ട് പറഞ്ഞാൽ വാഹനം പിന്നെ അങ്ങോട്ട് കയറി പോവല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചില സ്ഥലത്ത് ഇതിപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുള്ള വാഹനങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാലും. പക്ഷേ ചില സ്ഥലത്ത് ഈ ഒരു ക്രാഷ് ബാരിയറും അതേപോലെ കട്ട വെച്ചതൊക്കെ നോക്കുമ്പോൾ ഹൈറ്റ് കൂടിയ ഏകദേശം രണ്ട് മീറ്ററോളം ഉയരം കൂടിയ ചില മെർജിങ് പോയിന്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് റോഡിൽ നിന്ന് മെയിൻ ഹൈവേയിലേക്കോ മെയിൻ ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്കോ ഡ്രൈവർക്ക് കാഴ്ച ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അത്തരം സന്ദർഭങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഏതായാലും നാഷണൽ ഹൈവേയുടെ ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഒരു വീഡിയോ കാണുമെന്ന് എനിക്ക് ഒരു ഇതുണ്ട്, കാരണം നമ്മളെ വീഡിയോ കാണലുണ്ട് സാധാരണ. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് വിലയിരുത്തിയിട്ട് പിന്നെ ഇതിൻ്റെ മെയിൻ റീസൺ, പ്രധാന കുറ്റപ്പെടുത്തൽ അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മിച്ചതുകൊണ്ടാണോ എന്ന് ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറ് വരി പാത നിർമ്മിച്ചല്ലോ. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറ് വരി പാതയും സർവീസ് റോഡും ഡ്രെയിനേജും അതൊക്കെ ആ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഒതുക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട്. നേരെ മറിച്ച് നാൽപ്പത്തഞ്ച് മീറ്ററിൽ നാല് വരി പാതയും സർവീസ് റോഡും നിർമ്മിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരം അറുപത് മീറ്ററാണ് ആറ് വരി പാതയും വിത്ത് സർവീസ് റോഡ് നിർമ്മിക്കാൻ ആവശ്യ ആവശ്യമായിട്ടുള്ള വീതി. പക്ഷെ കേരളത്തിൽ മാത്രമാണ് പ്രത്യേക പരിഗണന പ്രകാരം നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഈ twenty seven metre main high main ഗാരേജിൻ്റെ വീതി ഇരുപത്തേഴ് മീറ്ററാണ്. അതിന് എക്സ്പ്രസ് വേ ആയാലും സോറി നമ്മളെ ഈ ഒരു ആറുവരിപ്പാതയിൽ ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മെയിൻ ഗാരേജിൻ്റെ ഒക്കെ വീതി ട്വൻറ്റി സെവൻ മീറ്ററാണ്. പക്ഷെ മറ്റുള്ള സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് മെയിൻ ഗാരേജിൽ വ്യത്യാസമുള്ളതായിട്ട് തോന്നാം. അതിൽ മീഡിയണിൽ ഈ ഒരു കോൺക്രീറ്റ് ബാരിയറിന് പകരം ഗാർഡനിങ്ങോ അല്ലെങ്കിൽ സാധാ സ്റ്റീൽ ബാരിയറോ രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ടാകും. അതിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഷോൾഡറിൽ വീതി കമ്മി ഉണ്ടാകും, റൈറ്റ് സൈഡിലുള്ള ഷോൾഡറിൽ വീതി കൂടുതലായിട്ടായിരിക്കും അതിലുണ്ടാകുക. പിന്നെ നമ്മളവിടെ മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട് ആ ഒരു ബെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് മെയിൻ കാരേജ് നമുക്ക് മറ്റുള്ള സ്ഥലത്ത് ഹൈവേ എത്തുമ്പോൾ വീതി കുറവായിട്ട് തോന്നുന്നത് പോലെ അങ്ങനെയൊക്കെ തോന്നുന്നുള്ളത്. ഇരുപത്തേഴ് മീറ്ററാണ് ഈ ഒരു മെയിൻ ഗാരേജിന് വേണ്ടിയിട്ട് ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ ഹൈവേകൾക്ക് വേണ്ടിയിട്ടുള്ള വീതി. അപ്പോൾ ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഈ ഒരു ഇരുപത്തേഴ് മീറ്റർ മെയിൻ ഗാരേജിനും അതേപോലെ ഈ മണ്ണിട്ടുയർത്തിയ സ്ഥലങ്ങളുണ്ട്, കട്ട് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളുണ്ട്, അതിൽ സർവീസ് റോഡ് ഇത്ര ഏഴ് മീറ്റർ വേണം, ഡ്രെയിനേജ് വേണം, ഫുട്പാത്ത് വേണം എന്നൊക്കെ പറഞ്ഞ് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഒതുക്കി. അതുകൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും കൂടി നമ്മളെ കേരളത്തിലുള്ള സമൂഹം അല്ലെങ്കിൽ വരും തലമുറ കൂടി ഇത് സഹിക്കും. ഇപ്പോൾ ചേളാരിയിലുള്ള ഗതാഗത കുരുക്കുകൾ കണ്ടില്ലേ? ചേളാരിയിൽ മാത്രമല്ല, വെന്നിയൂർ ഇതേപോലത്തെ ബ്ലോക്ക് ഉണ്ട്. മലപ്പുറം ജില്ലയിലെ കാര്യമാണ്. മറ്റുള്ള സ്ഥലത്ത് കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാകാന്നുണ്ടെങ്കിൽ ഉപ്പള ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റുള്ള എന്താ അവസ്ഥ നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഈ ഒരു ആറുവരിപ്പാത നിർമ്മിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം അതാണോ എന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറുവരിപ്പാത നിർമ്മിച്ചു, അതാണ് ഏറ്റവും വലിയ കുറ്റം. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്തല്ല, അത് കഴിഞ്ഞ കാര്യമാണ്. ഇനി ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററാണ് നമ്മളെ കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് എടുത്തിട്ടുള്ളത്. പക്ഷെ അത് നാല് വരി ആക്സസ് കൺട്രോൾഡ് ഹൈവേ ആയിട്ടാണ് നിർമ്മിക്കുന്നത്. അതിൽ സർവീസ് റോഡ് ഇല്ലാതെയായിരിക്കും പല ഭാഗവും കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ എവിടെ എത്തി ഇറങ്ങി ഇടിമുഴിക്കൽ എത്താനായി. ഇന്നത്തെ യാത്ര ഫുള്ള് സർവീസ് റോഡിലൂടെയാണ്. ഇവിടുത്തെ ഡ്രോൺ വിഷ്വലൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചതാണ്.
നേരെ you turn എടുത്തിട്ട് തിരിച്ച് നമ്മളെ നാട്ടിലേക്ക്. ഞാൻ വീതി കുറഞ്ഞ ഭാഗമുണ്ട് അവിടെ നിന്ന് ലാൻഡ് ലൊക്കേഷൻ പൂർണ്ണമായിട്ട് കഴിയാത്താണ്ടാണോ അതാ വരുന്ന ബസ്. ഓക്കെ, കോട്ടക്കൽ, കോട്ടക്കൽ സീത. ഓ, ഇവിടെ ഇങ്ങനെ ആയല്ലോ അമൂൽ. അത് സെറ്റ്. പഴയ ഹൈവേ.
ആ ഇത് ഇവിടെ ബസ് സ്റ്റോപ്പ് അവിടെയും ഇവിടെ ഇടിമുഴിക്കൽ പൗരസമിതി, ഇടിമുഴിക്കൽ ബസ് സ്റ്റോപ്പ് ചേലേമ്പ്ര പഞ്ചായത്ത്. ഓ അവർ ചെയ്തെടുത്ത തോന്നുന്നത്.
നമ്മൾ വീഡിയോക്ക് ഇടയിൽ ഇതേപോലെ നാൽപ്പത്തഞ്ച് മീറ്ററിൽ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ സത്യം യുക്തിക്കനുസരിച്ചിട്ട് ജീവിക്കണം നമ്മൾ പറയുന്നുണ്ടല്ലോ. അതായത് ഇതാണ് സത്യം. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറുവരിപ്പാത നിർമ്മിക്കുമ്പോൾ വിത്ത് സർവീസ് റോഡ് ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നേരെ മറിച്ച് എൻ എച്ച് ഐയുടെ മാനദണ്ഡ പ്രകാരം അറുപത് മീറ്ററിൽ ആറ് വരിയും വിത്ത് സർവീസ് റോഡ് ഡ്രെയിനേജ് അടക്കമുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. ഈ ഒരു മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും വീതി കുറവുള്ള സർവീസ് റോഡുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പിന്നിംഗ് മില്ലിൻ്റെ ആ ഭാഗമാട്ടോ. ഇവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മ സംഭവിച്ചതാണോ എന്താണ് സംഭവം എന്നറിയില്ല. സർവീസ് റോഡ് ദാ പകുതി പണി കഴിച്ചിട്ട് അവിടെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പണി കഴിഞ്ഞ് കൈമാറാനായി. പക്ഷെ ഇവിടെ കണ്ടങ്ങള് ബൗണ്ടറി നോക്കിയാണ്, ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് ഒരു ഇഞ്ച് കടന്നിട്ടില്ല. അയാളെ ബൗണ്ടറി അയാൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. യെല്ലോ കുറ്റി ചെയ്തേക്കണം, മഞ്ഞ കുറ്റി അവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഡ്രെയിനേജ് കണ്ടിങ്ങനെ വളച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി സ്ഥലം ഏറ്റെടുത്തിട്ട് ഇവിടെ ഫുട്പാത്ത് ഉണ്ടാവില്ല. അപ്പം ഇനി സ്ഥലം ഏറ്റെടുക്കുകയാണോ എന്താണ്, എന്തായാലും ഇവിടെ പണികൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ തീരെ വീതിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ടൂ വേ ആണ് മറ്റേതാണെന്ന് പറഞ്ഞാണ്ട് വാശിക്ക് നിൽക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടെ പോകണതിന് ചെള്ളക്കൊന്നാണ്ട് ചിലക്കാതെ പോടോടുന്നവർ. അപ്പം ഇങ്ങനത്തെ സ്ഥലത്തൊന്നും അമ്മാതിരി കളി കളിക്കാൻ നിൽക്കരുത്. അമ്മാതിരി കമൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ പോലെ അമ്മാതിരി കളി ഈ ഭാഗത്ത് കളിക്കാൻ നിൽക്കരുത്. ഇതേപോലെ രണ്ടാമത്തെ റീച്ചിൽ കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥലത്തുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു നാല് പോയിൻറ്റ് രണ്ട് പൂജ്യം മീറ്റർ മാത്രമാണ് അവിടെ ഒരു വീ സൈഡിലേക്കുള്ള വീതി കിട്ടും. അതായത് നമ്മളെ കുറ്റിപ്പുറത്തുനിന്ന് പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ആ സോയിൽ നെയിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥലം. ഇത് ഇവിടുത്തെ ഒരു പ്രശ്നം മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയിട്ടുള്ള ആ ഒരു റീച്ചിൽ അരിക്കാടി കോട്ട, ആ ഒരു കോട്ടയുടെ ഭാഗം ഉണ്ടല്ലോ കുമ്പള ഗേറ്റിൻ്റെ ആ ഭാഗത്ത്, അവിടെ ആ ഒരു സൈഡിലുള്ള സർവീസ് റോഡിലും ഇതേപോലെ വീതി കുറവുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്ന് അന്നത്തെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ വേണ്ടി പറ്റും നാഷണൽ ഹൈവേയുടെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് സർവീസ് റോഡ് ടു വേ ആയി നിർമ്മിക്കാൻ ആണെന്നാണ്. പിന്നെ നമ്മളെ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കൊച്ചി സേലം ഹൈവേ, നമ്മളെ കുതിരാൻ ടണലിൻ്റെ ആ ഭാഗത്തു കൂടെ പോകുന്ന റോഡിൽ അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതിലെ സർവീസ് റോഡിലൂടെ സഞ്ചരിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും സർവീസ് റോഡിൻ്റെ യഥാർത്ഥ വീതി. അതിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നല്ല വീതിയിലാണ് അവിടെ സ്ഥലമേറ്റെടുത്ത് പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞില്ല, ചില അങ്ങാടിയിലും അതേപോലെ ചില ആളുകൾക്കും ഈ ഒരു എന്തെങ്കിലും ആട്ടെ, നമ്മളും വീഡിയോ ചെയ്യുന്നു, അവരും വീഡിയോ ചെയ്യുന്നു, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതേപോലെ വീതി കുറഞ്ഞ സ്ഥലത്തും ഇതേപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ കാസർഗോഡ് റീച്ചിലെ വീഡിയോ ചെയ്തപ്പോഴും നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഇതാണ്, വീതി കുറഞ്ഞ ഭാഗത്തും അതേപോലെ കൊല്ലം ജില്ലയിലെ ശിവാലയുടെ റീച്ചിലും ഈ ഒരു സർവീസ് റോഡ് ടു വേ ആക്കുമ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ വീതി കുറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യും. അതേപോലെ തന്നെയാണ് എക്സിറ്റിൻ്റെ ഭാഗത്തും ഈ ഒരു സർവീസ് റോഡ് ടു വേ ആക്കുമ്പോൾ ഇന്ത്യൻ റോഡ് നിയമപ്രകാരം വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ചാൻസ് അല്ല ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മോട് ഇങ്ങനെ കുറച്ച് ആളുകൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആ ഒരു ഇതിനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിക്കണോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിക്കണോ എന്തായിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിച്ചേക്കേണ്ടി. നമ്മളിപ്പോൾ ചെട്ടിയാർമാടെത്തി ഒരു ചായ കുടിച്ചാണ് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിലൊരു സത്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുഡ് മെസ്സേജ് ആയിട്ട് തോന്നിക്കാന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.